ഉദഗ്രശ്ചരണേ ദേവ്യാം ശിലാവൃഷാദിഭിർഹതാം ദന്തമുഷ്ടിതലൈശ്ചൈവാം കരാളശ്ച നിപാതിതാം. ഉദഗ്രശ്ച രണേ ദേവ്യാം ശിലാവൃഷാദിഭിർഹത ദന്തമുഷ്ടിതലൈശ്ചൈവ കരാളശ്ച നിപാതിത. രണേ യുദ്ധത്തിൽ, ദേവ്യ ദേവിയാൽ, ശിലാവൃഷാദിഭി കല്ല് മരം തുടങ്ങിയവ കൊണ്ട്, ഉദഗ്രശ്ച ഉദഗ്രനും, ഹത കൊല്ലപ്പെട്ടു, കരാളശ്ച കരാളനും, ദന്തമുഷ്ടിതലേ യശ ഏവ ദന്തങ്ങളാലും മുഷ്ടികളാലും കരതലങ്ങളാലും നിപാതിത പതിപ്പിക്കപ്പെട്ടു. യുദ്ധത്തിൽ ദേവിയാൽ കല്ല് മരം എന്നിവ കൊണ്ട് ഉദഗ്രൻ കൊല്ലപ്പെട്ടു. ദന്തങ്ങളാലും മുഷ്ടിയാലും കരതലങ്ങൾ കൊണ്ടും കരാളനും കൊല്ലപ്പെട്ടു. ചാമരൻ മരിച്ചതിന് ശേഷം വീണ്ടും വന്ന ഓരോരോ സേനാനായകന്മാരായ അസുരന്മാരുടെ പേരുകൾ പറഞ്ഞിട്ട് അവരെ ദേവി വധിച്ച കാര്യങ്ങളാണ് വീണ്ടും തുടർന്ന് പറയുന്നത്. ദേവീ ക്രുദ്ധാ ഗദാപാദേ ചൂർണയാമാസ ചോദ്ധതം ബാഷ്കലം ഭിന്ദിപാലേന ബാണേ താമ്രം തഥാന്തകം ഉഗ്രാസ്യമുഗ്രവീര്യം ച തഥൈവ ച മഹാഹനും ത്രിനേത്രാ ച ത്രിശൂലേന ജഘാന പരമേശ്വരീ. ദേവീ ക്രുദ്ധാ ഗദാപാദേ ചൂർണയാമാസ ചോദ്ധതം ബാഷ്കളം ഭിന്ദിപാലേന ബാണേ താമ്രം തഥാന്തകം ഉഗ്രാസ്യം ഉഗ്രവീര്യം ച തഥൈവ ച മഹാഹനു ത്രിനേത്രാ ച ത്രിശൂലേന ജഘാന പരമേശ്വരി. ക്രുദ്ധാദേവി കോപിച്ചവളായ ദേവി, ഉദ്ധതം ച ഉദ്ധതനെയും, ഗദാപാദേ ചൂർണയാമാസ ഗദയുടെ അടികൊണ്ട് പൊടിയാക്കി കളഞ്ഞു. ത്രിനേത്ര പരമേശ്വരി മൂന്ന് കണ്ണുകളുള്ളവളായ പരമേശ്വരി, ഭിന്ദിപാലേന ഭിന്ദിപാലം കൊണ്ട്, ബാഷ്കളം ബാഷ്കളനെയും, തഥാ അതുപോലെ, ബാണേ ബാണങ്ങളാൽ, താമ്രം താമ്രനെയും, അന്ധകം അന്ധകനെയും, തഥായേവ അപ്രകാരം തന്നെ, ത്രിശൂലേന ത്രിശൂലം കൊണ്ട്, ഉഗ്രാസ്യം ഉഗ്രവീര്യം ച ഉഗ്രാസിനെയും ഉഗ്രവീരനെയും, മഹാഹനുവിനെയും ജഖാന കൊന്നു. ദേവി ക്രോധിച്ച് ഗദാപാദം കൊണ്ട് ഉദ്ധതൻ എന്ന അസുരനെ പൊടിയാക്കി. ഭിന്ദിപാലം കൊണ്ട് ത്രിനേത്രയായ പരമേശ്വരി ബാഷ്കളനെ വധിച്ചു. ബാണങ്ങൾ കൊണ്ട് താമ്രനെയും അന്ധകനെയും അതുപോലെ ത്രിശൂലം കൊണ്ട് ഉഗ്രാസ്യൻ, ഉഗ്രവീര്യൻ, മഹാഹനു എന്നിവരെയും വധിച്ചു. ബിഡാലസ്യാസിനാകായാത് പാതയാമാസ വൈശിരാം ദുർധരം ദുർമുഖം ചോഭോ ശരേർനിന്യേയമക്ഷയം. ബിഡാലസ്യ അസിനാകായാത് പാതയാമാസ വൈശിര ദുർധരം ദുർമുഖം ചോഭൗ ശരേർനിന്യേമക്ഷയം. അസിന, അസിന വാളാണ്. വാളുകൊണ്ട് ബിഡാലസ്യ ശിര ബിഡാലന്റെ ശിരസ് കായാത്ത് ശരീരത്തിൽ നിന്ന് വൈ പ്രസിദ്ധമാകും വണ്ണം പാതയാമാസ പതിപ്പിച്ചു. ശരങ്ങളാൽ ദുർധരം ദുർമുഖം ഉഭൗച്ച ദുർധരൻ ദുർമുഖൻ എന്നിവ രണ്ടുപേരെയും യമക്ഷയം യമഭവനത്തിലേക്ക് നിന്നെ നയിച്ചു. അപ്പൊ ദേവി വാളുകൊണ്ട് ദുർധരൻ ദുർമുഖൻ എന്നിവരെ യമപുരിയിലേക്ക് അയച്ചു. ഇവിടെ ബിഡാലിന്റെ ശിരസ് വെട്ടിക്കളഞ്ഞത് ദേവിക്ക് കീർത്തിക്ക് കാരണമായി എന്ന് സൂചിപ്പിച്ചതിൽ ബിഡാലിന്റെ ശക്തിയും വീര്യവും പരാക്രമവുമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഏവം സംക്ഷീയമാണേ തു സ്വസൈന്യേ മഹിഷാസുരാം മാഹിഷേണ സ്വരൂപേണ ത്രാസയാമാസ താൻ ഗണാൻ. ഏവം സംക്ഷീയമാണേ തു സ്വസൈന്യേ മഹിഷാസുര മാഹിഷേണ സ്വരൂപേണ ത്രാസയാമാസ താൻ ഗണാൻ. ഏവം ഇപ്രകാരം സ്വസൈന്യേ സംശയമാണേ തന്റെ സൈന്യം ക്ഷയിച്ചുകൊണ്ടിരിക്കവേ മഹിഷാസുരാത്തോ മഹിഷാസുരനാകട്ടെ മാഹിഷേണ സ്വരൂപേണ പോത്താകുന്ന സ്വന്തം രൂപത്തിൽ താൻ ഗണാൻ ആ ഗണങ്ങളെ ത്രാസയാമാസ ഭയപ്പെടുത്തി. ഇങ്ങനെ തന്റെ സൈന്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹിഷാസുരൻ സ്വന്തമായ പോത്തിന്റെ രൂപം പൂണ്ട് ദേവീഗണങ്ങളെ വിറപ്പിച്ചു. മഹിഷാസുരന്റെ സേനാനായകന്മാരും സൈന്യവും നശിച്ച കാര്യം മുൻ ശ്ലോകങ്ങളിൽ പറഞ്ഞു. സ്വസൈന്യം നശിക്കുന്നത് കണ്ട മഹിഷാസുരൻ ക്രുദ്ധനായി. കാമരൂപിയായ അസുരന് ഏതു രൂപവും സ്വീകരിക്കാൻ കഴിവുണ്ട്. സ്വന്തം രൂപം മഹിഷത്തിന്റെതാണ്. ആ രൂപത്തിൽ തന്നെ യുദ്ധത്തിനെത്തി. രൂപവീര്യ പരാക്രമങ്ങൾ കൊണ്ട് അസുരൻ ദേവീഗണങ്ങളെ ഭയത്രസ്തരാക്കി.